Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മാഷ് കമലത്തിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഓർമ്മയുണ്ടോ ഇതുപോലൊരു രാത്രി നീ ഉറങ്ങാണ്ട് ഭക്ഷണം കഴിക്കാണ്ട് ഇരുന്ന ആ ദിവസം ഇതേ വേദനയായിരുന്നു നിനക്കന്നും. ഇത് കേട്ട് കമലം മാഷിന്റെ മുഖത്തേക്ക് എറിഞ്ഞുകൊണ്ട് നോക്കുക. അന്നേരം മാഷ് കമലത്തിനോട് പറയുന്നുണ്ട്, നീ അതൊക്കെ എല്ലാം സഹിച്ചില്ലേ? അവൻ കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചപ്പോഴും അവൻ ജയിലിൽ കിടന്നപ്പോൾ നീ ഒരുപാട് സങ്കടപ്പെട്ടില്ലേ? ഒരുപാട് കരഞ്ഞില്ലേ? നീ അതെല്ലാം മറക്കാൻ ശ്രമിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ മനഃപൂർവ്വം ഓർക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. എല്ലാം വിധിയാണെന്ന് കരുതണം. അതുപോലൊരു ദിവസം ഇന്നത്തെ ഈ ദിവസം അവന്റെ വിധിയാണ് നോർത്ത് സമാധാനിക്കണം. അന്നേരം കമലം മാഷിനോട് പറയുന്നുണ്ട്, എങ്ങനെ മാഷെ എനിക്കിതെല്ലാം സഹിക്കാൻ കഴിയും? അവൻ എന്റെ മകനല്ലേ? വിക്രം ഒരു തെറ്റ് ചെയ്തിട്ടില്ല. അവൻ അങ്ങനെ ചെയ്തത് എന്തെങ്കിലും കാരണം ഉണ്ടാവും. അവന്റെ ഭാഗത്ത് ന്യായം കാണും മാഷെ. അതൊന്നും അറിയാതെ ഏത് സാക്ഷി പറയാൻ നാളെ കോടതിക്ക് മുന്നിൽ പോകാനൊരുങ്ങുന്നത്? മാഷിനിത് എതിർത്തുകൂടെ? എനിക്ക് വേണ്ടി മാഷ് പറഞ്ഞ വേദ കേക്കും. പ്ലീസ് മാഷ്, നമ്മുടെ മകന് വേണ്ടി മാഷ് അത് പറയണം. മാഷ് പറഞ്ഞതുപോലെ ഇന്ന് നടന്ന ആ സംഭവം ഇനി ഒരിക്കലും വിക്രമിന്റെ ജീവിതത്തിലും എന്റെ ജീവിതത്തിലും ഉണ്ടാവരുതെന്ന് ഒരു പ്രാർത്ഥന എപ്പോഴും ഉണ്ടായിരുന്നു. എനിക്കിത് സഹിക്കാൻ പറ്റണില്ല മാഷെ. ഇത് കേട്ട് മാഷ് കമലത്തെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, എല്ലാം സഹിക്കണം, അതിന് തനിക്ക് കഴിയും. നേരം കമലം പറയുന്നുണ്ട്, ഇല്ല ഒരിക്കലുമില്ല, വേദയെ കൊണ്ട് ഞാൻ പറയിക്കും വിക്രമിനെതിരെ സാക്ഷി പറയരുതെന്ന്. വേദ കേക്ക് മാഷ്. നേരം എന്ത് പറയണമെന്നറിയാണ്ട് മാഷ് കമലത്തിനെ ദയനീയമായി നോക്കുന്നുണ്ട്. നേരം രാവിലെ വിക്രമിനെ ജയിലിലോട്ട് കൊണ്ടുവരുക. നേരം പോലീസ് പറയുന്നുണ്ട്, നീ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരും, നിന്നെ കൊണ്ട് എല്ലാ സത്യങ്ങളും നാം പറയിക്കും എസ് പി വിക്രമിനോട് പറയുന്നുണ്ട്. അന്നേരം ഒന്നും പറയാണ്ട് വിക്രം കുനിഞ്ഞു നിൽക്കുന്നുണ്ട്. വിക്രമിനെ ഭക്ഷണമൊക്കെ കൊടുത്തു എന്നൊക്കെ ചോദിക്കുക. എന്നിട്ട് വിക്രമിനെയും കൂട്ടി കോടതിയിലോട്ട് വരുന്നുണ്ട്. അന്നേരം വേദ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുക. കമലം വിഷമിച്ച് ഡൈനിങ് ടേബിളിന്റെ അരികിലിരിക്കുക വിക്രമിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ട്. അന്നേരം അവിടേക്ക് ദർശൻ വരുന്നുണ്ട്. അന്നേരം നന്ദിനി പുറത്ത് നിൽക്കുന്നുണ്ട്. ദർശനെ കണ്ട് നന്ദിനി ചോദിക്കുന്നുണ്ട്, ആരാ മനസ്സിലായില്ല, എന്താ വേണ്ടത്? അന്നേരം ദർശൻ പറയുന്നുണ്ട്, ദർശൻ വേദയുടെ ഫ്രണ്ടാ. ഇത് കേട്ട് നന്ദിനി ഒരു നിമിഷം ആലോചിച്ച് നിൽക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ദർശൻ ആറ് വക്കീലാണോ? വേദയെ കല്യാണം കഴിക്കാൻ നാളല്ലേ? ഇതിനിടയ്ക്കാണല്ലോ വിക്രം വേദയെ കല്യാണം കഴിച്ചത്. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, ആ അതെ, എനിക്ക് വേദയൊന്ന് കാണണം, സംസാരിക്കാൻ അത്യാവശ്യമായതുകൊണ്ട് ഇങ്ങോട്ട് വന്നത്. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, സാറ് വന്നിരിക്കൂ, ഞാൻ ഇപ്പൊ വേദ വിളിക്കാട്ടോ. ഇത് കേട്ട് എരുതിയിൽ എണ്ണ ഒഴിക്കാനായി വേദയുടെ അരികിലോട്ട് പോവുക. അന്നേരം കമലം കസേരയിലിരിക്കുക. വേദ അടുക്കളയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇത് കണ്ട് നന്ദിനി വേദയുടെ അരികിലോട്ട് പോയിട്ട് പറയുന്നുണ്ട്. അന്നേരം വേദ നന്ദിനി നോക്കുന്നുണ്ട്. ഇത് കണ്ട് നന്ദിനി വേദയോട് പറയുന്നുണ്ട്, നിന്നെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, ആരാ? അന്നേരം നന്ദിനി പറയുന്നുണ്ട്, എന്നെ കെട്ടാനിരുന്നില്ലേ ആ വക്കീലേ, ആ ആള് തന്നെ. കുസലില്ലാത്ത മറ്റേ നന്ദിനി വേദയോട് അങ്ങനെ പറയുന്നുണ്ട്. അന്നേരം കമലം ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് നന്ദിനി കമലത്തെ നോക്കി ചിരിക്കുക. വേദ ദർശന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. വേദയെ കണ്ട് ദർശൻ നോക്കി ചിരിക്കുക. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്താ ദർശൻ, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിട്ടാണോ ഇങ്ങോട്ട് വന്നത്? അന്നേരം ദർശൻ പറയുന്നുണ്ട്, തന്നെ നേരിട്ട് കണ്ട് ഒരു കാര്യം പറയാനാ ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നത്. മറ്റൊന്നുമല്ല, വിക്രമിനെ കുറിച്ച് തന്നെയാ. വിക്രമിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഞാനാണ് ഏക ദൃക്സാക്ഷി. താൻ എന്തുകൊണ്ടാണ് വിക്രമിനെതിരെ സാക്ഷി പറയാൻ തീരുമാനിച്ചത്?
എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം പറയാം, വിക്രം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഇത്ര വലിയ ശിക്ഷ കിട്ടേണ്ട ആളല്ല. വിക്രമിന്റെ ഭാഗത്തും ന്യായങ്ങളുണ്ട്. എല്ലാം അറിയാമായിരുന്നിട്ടും എനിക്ക് എന്താ പറ്റിയത്? വിക്രമിനെതിരെ സാക്ഷി പറയാൻ ഞാൻ എന്തുകൊണ്ടാണ് തീരുമാനിച്ചത്? നേരം വേദ പറയുന്നുണ്ട്, വിക്രം ചെയ്തത് ശരിയോ തെറ്റോ എന്നതിലല്ല കാര്യം. വിക്രം കുറ്റം ചെയ്തിട്ടുണ്ട്. സമൂഹത്തിന് മുന്നിൽ തെറ്റ് തന്നെയാണ്. ഞാൻ കണ്ട കാര്യം കോടതിക്ക് മുന്നിൽ അറിയുന്നത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. വിക്രം എന്റെ ഭർത്താവാണ് എന്ന് കരുതി ചെയ്ത തെറ്റ് ശരിയാണെന്ന് പറയാൻ എനിക്ക് കഴിയില്ല ദർശൻ. അത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, താൻ കരുതും പോലെയല്ല കാര്യങ്ങൾ. താൻ സാക്ഷി പറഞ്ഞ വിക്രം ചിലപ്പോൾ ഒരുപാട് വർഷം ജയിലിൽ കിടക്കേണ്ടി വരും. ഹോസ്പിറ്റലിൽ കിടക്കുന്ന അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ചിലപ്പോൾ ജീവപര്യന്തം വരെ എട്ടാം. അന്നേരം വേദമൊന്നും മിണ്ടുന്നില്ല. അന്നേരം ദർശൻ പറയുക, എനിക്ക് ഞാൻ ഒന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എന്നാലും പറയുക, ഒരു വട്ടമല്ല ഒരു നൂറ് വട്ടം ആലോചിക്കണം. ആലോചിച്ച ശേഷം മാത്രമേ ഒരു തീരുമാനം എടുക്കാൻ പാടുള്ളൂ. അത് ചിലപ്പോൾ എന്റെ ജീവിതത്തെ വരെ ഇത് ബാധിച്ചേക്കാം. ഇത് പറയാനാ ഞാൻ വന്നത്. വിക്രം ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തതിന്റെ പേര് ജയിലിൽ കിടക്കേണ്ട ആളല്ല. വിക്രമിന്റെ ഭാഗത്തും ന്യായവും ശരിയുണ്ട്. ഇത് പറഞ്ഞിട്ട് പോവാനാ ഞാൻ വന്നത്. ഇത്രയും പറഞ്ഞിട്ട് ദർശൻ അവിടുന്ന് പോകുന്നുണ്ട്. നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് കമലം ഉണ്ടായിരുന്നു. നേരം കമല വേദയുടെ അരികിലോട്ട് വരുവാ. പറയുന്നുണ്ട്, ആ സാറ് പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. വിക്രമിനെ ഇനി രക്ഷിക്കേണ്ടത് നീയാണ്. അതുകൊണ്ട് നീ വിക്രമിനെ രക്ഷിക്കുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. കേട്ട് വേദ ഒന്നും പറയാണ്ട് മുറിയിലോട്ട് പോകുന്നുണ്ട്. നേരം മാഷ് പുറത്തോട്ട് പോകാനായി ഇറങ്ങുന്നുണ്ട്. നേരം കമല മാഷിനോട് പറയുന്നുണ്ട്, മാഷ് എങ്ങോട്ടാ? മാഷിന് ഓഫീസിൽ പോവാണോ? ഈ രാവിലെ തന്നെ പോണോ മാഷേ? നേരം മാഷ് പറയുന്നുണ്ട്, പോകുന്ന വഴിക്ക് ക്ഷേത്രത്തിൽ കൂടെ കയറണം. നേരം കമലം പറയുക, വേദ ഇന്ന് കോടതിയിൽ വിക്രമിനെതിരെ സാക്ഷി പറയില്ല. മാഷ് നോക്കിക്കോ, വിക്രം ഇന്ന് കോടതിയിൽ നിന്നും ജാമ്യം കിട്ടി വന്ന അവനെയും കൂട്ടി നമുക്ക് കാടാമ്പുഴ ക്ഷേത്രത്തിലേക്ക് പോണം. അവിടെ ചെന്ന് മുട്ടൊരുക്കി പ്രാർത്ഥിക്കാമെന്ന് ഞാൻ നേർച്ച നേർന്നിട്ടുണ്ട്. കമലം ആവേശത്തോടെ പറയുന്നുണ്ട്. ഇത് കേട്ട് മാഷ് വിഷമത്തോടെ കമലത്തെ നോക്കുന്നുണ്ട്. എന്നിട്ട് മാഷ് അവിടെ നിന്നും പോകുന്നുണ്ട്. നേരം കമൽ കോടതിയിൽ ഇതാ വിക്രമിനെതിരെ സാക്ഷി പറയില്ലെന്ന വിശ്വാസത്തിൽ ഇരിക്കുന്നുണ്ട്. അന്നേരം വേദ കോടതിയിലേക്ക് വരാനായി ഇറങ്ങുന്നുണ്ട്. നേരം നന്ദിനിയും ശ്രീജയുടെ അരികിലോട്ട് വരുവാ. നേരം കമലം വന്നിട്ട് വേദയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, വിക്രമിനെതിരെ നീ സാക്ഷി പറയരുത്. വിക്രമിനെ നീ കണ്ടിട്ടില്ലെന്ന് പറയണം. എന്നോട് നിനക്ക് ഇത്രയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ നീ ഒരിക്കലും അങ്ങനെ പറയില്ലെന്ന് എനിക്കറിയാം. അങ്ങനെ പറഞ്ഞാ നീ ഈ മനസ്സിൽ നിനക്കൊരു സ്ഥാനം ഉണ്ടാവില്ല. അതുപോലെ വിക്രമിന്റെ മനസ്സിൽ പിന്നെ ഒരിക്കലും എന്റെ മരുമകളായി നീ ഉണ്ടാവില്ല. എനിക്ക് രണ്ട് മരുമക്കളെ ഉള്ളൂ, ശ്രീജയും നന്ദിനിയും. എന്റെ വാക്കുകൾ നീ വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ നീ ഇന്ന് കോടതിയിൽ വിക്രമിനെതിരെ സാക്ഷി പറയില്ല. അത് ഈ അമ്മയുടെ ഉറപ്പാ. ഇത് കേട്ട് വേദ ഒന്നും പറയാണ്ട് കോടതിയിലോട്ട് വരുക. നേരം വിക്രമിനെ കോടതിയിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. രാധ കരഞ്ഞുകൊണ്ട് വിക്രമിന്റെ അരികിലോട്ട് പോകും. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കിന്ന് ജാമ്യം കിട്ടും, അവള് എനിക്കെതിരെ സാക്ഷി പറയാതിരുന്ന നീ വിഷമിക്കേണ്ട വിക്രം എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം ഒന്നും പറയാൻ പോകുന്നുണ്ട്. നേരം ശങ്കരനാരായണൻ കോടതിക്കുള്ളിൽ വരുക. നേരം വിക്രമിനെ കോടതിക്കുള്ളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. നേരം വക്കീൽ വിക്രമിനെതിരെ വാദിക്കുന്നുണ്ട്. നേരം ഇത് കേട്ട് ശങ്കരൻ ചോദിക്കുന്നുണ്ട്, സാക്ഷി ആരെങ്കിലും ഉണ്ടോന്ന്. നേരം വക്കീൽ പറയുന്നുണ്ട്, സാറെന്ന്. നേരം വേദ ശങ്കരനാരായണൻ എന്ന് പറയുക. നേരം വേദ കോർട്ടിനുള്ളിലേക്ക് വരുന്നുണ്ട്. നേരം വിക്രം വേദയെ നോക്കുന്നുണ്ട്. നേരം ശങ്കരനാരായണൻ വേദയെ നോക്കിയിട്ട് വിക്രമിനെ നോക്കുക. നേരം വക്കീൽ ചോദിക്കുന്നു, നിങ്ങൾ പോലീസിന് കൊടുത്ത മൊഴിയല്ല സത്യമാണല്ലോ അല്ലേ? നേരം വേദ പറയുന്നുണ്ട് അതേന്ന്. അന്നേരം വക്കീൽ ചോദിക്കും, ഇയാളെ തന്നെയാണോ നിങ്ങൾ വരുണിനെ ചതിക്കുന്നത് നേരിട്ട് കണ്ടത്? നേരം വേദ പറയുന്നത് അതെ, കണ്ടതാ, ഇയാള് നടു റോഡിലിട്ട് തല്ലിച്ചതയ്ക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറയുന്നുണ്ട്. അന്നേരം ഇത് കേട്ട് വിക്രമിന്റെ മനസ്സിൽ സങ്കടമൊക്കെ തോന്നുന്നുണ്ട്. കണ്ണെടുക്കാതെ വേദി തന്നെ നോക്കും. അന്നേരം വിക്രമിന്റെ മോതേത വിഷമത്തോടെ നോക്കുന്നു. എന്നിട്ട് അവിടെ നിന്നും പെട്ടെന്ന് പോകുന്നുണ്ട്. അന്നേരം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് വേദി ദേഷ്യത്തോടെ നോക്കും. അന്നേരം ശങ്കരനാരായണൻ പറയുന്നുണ്ട്, വിക്രമിനെ റിമാൻഡ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. സംഭവം നടന്ന സ്ഥലത്തൊക്കെ തെളിവെടുപ്പിന് കൊണ്ടുപോകണം, പോലീസ് കസ്റ്റഡി വേണമെന്ന് അന്നേരം പോലീസ് പറയുന്നുണ്ട്. കേസ് രണ്ടു ദിവസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും വിചാരണ തുടങ്ങുമെന്ന് ശങ്കരൻ അന്നേരം പറയുന്നുണ്ട്. അങ്ങനെ വിക്രമിനെ പോലീസ് ജീപ്പിൽ കയറ്റി അരുണിനെ തല്ലിച്ചതച്ച സ്ഥലങ്ങളൊക്കെ ഇത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അന്നേരം അവിടെ വെച്ച് വേദ വിക്രമിനെ കാണുന്നുണ്ട്. വിഷമത്തോടെ വേദ അത് നോക്കി നിൽക്കുന്നുണ്ട്. അതുപോലെ നാട്ടുകാരും എല്ലാവരും പരസ്പരം പറയുന്നുണ്ട്, അവനെ പോലൊരു ദുഷ്ടനെ തല്ലിച്ചതച്ചതിന് ഈ പാവം പയ്യനെ വെറുതെ ശിക്ഷിക്കേണ്ടല്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നേരം വിക്രം വേദയെ കാണും. നേരം വിക്രമിനെ എടുക്കാതെ വേദ നോക്കി നിൽക്കുന്നുണ്ട്. നേരം അവിടെ വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് വരുന്നുണ്ട്. വേദയെ കണ്ട് അരികിലോട്ട് പോയിട്ട് പറയുന്നുണ്ട്, ഇപ്പോ ഹാപ്പിയായി കാണുമല്ലേ, വിക്രമിനെ ജയിലിലാക്കാൻ വേണ്ടിയാണ് വേദ ഇങ്ങനെയൊക്കെ ചെയ്തത്, വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞത്. വിക്രം ഒരു തെറ്റും ചെയ്യില്ല എന്ന് ഞങ്ങൾക്കറിയാം. വിക്രം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കാരണമുണ്ട്. അത് മനസ്സിലാക്കാൻ ഇത്രയും നാളായിട്ട് വേദയ്ക്ക് കഴിഞ്ഞില്ലല്ലോ. നിങ്ങൾ ഇങ്ങനെയൊന്നും അല്ല വേദയെക്കുറിച്ച് കരുതിയിരുന്നത്. പക്ഷെ ഇപ്പൊ മനസ്സിലായി, വിക്രം പറഞ്ഞതായിരുന്നു ശരി. വിക്രമിന്റെ ജീവിതത്തിലേക്ക് ഏത് കടന്നു വരാൻ പാടില്ലായിരുന്നു. വിക്രം എന്നും പറയുമായിരുന്നു എന്റെ ജീവിതം നശിപ്പിക്കാനാണ് ഇത് കടന്നു വന്നതെന്ന്. അതിപ്പോ സത്യമായി, ഇവൻ പറഞ്ഞതായിരുന്നു ശരി എന്നൊക്കെ പറഞ്ഞ് ഏത് കുത്തി നോവിച്ചിട്ട് അവരവിടുന്ന് പോകുന്നുണ്ട്. നേരം കണ്ണു നിറഞ്ഞുകൊണ്ട് ഏതാ വീട്ടിലേക്ക് വരുവാ.